ഇന്ത്യൻ സിനിമയ്ക്ക് മുന്നിൽ മലയാളത്തിന് അഭിമാനത്തോട് ഉയർത്തിപ്പിടിക്കാവുന്ന ഒരു ഹൊറർ സിനിമ തന്നെയാണ് ഭ്രമയുഗം. യക്ഷിക്കഥകളും ഭൂതക്കഥകളും കേട്ടുവളർന്ന ഒരു തലമുറ നമുക്ക് മുന്നിലുണ്ട്. പേടിപ്പെടുത്തുന്ന ആ കഥകൾക്ക് നമ്മുടെ സങ്കല്പ ലോകത്ത് വരച്ചിടുന്ന ചില ദൃശ്യങ്ങളുണ്ട്. അതുപോലൊരു ദൃശ്യാവിഷ്കാരമാണ് ഭ്രമയുഗം. 17-ാം നൂറ്റാണ്ടിൽ തെക്കൻ മലബാറിൽ നടക്കുന്ന ഒരു കഥയാണ് സിനിമ പറയുന്നത്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം തികച്ചും വ്യത്യസ്തമായ ഒരു പരീക്ഷണ ചിത്രം തന്നെയാണ്. 40 വർഷങ്ങൾക്ക് ശേഷം ഇറങ്ങുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ. ഈ ചിത്രം പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നത് അതിൻ്റെ മികച്ച കഥ പറച്ചിൽ രീതി കൊണ്ട് തന്നെയാണ്. ഭയത്തിൻ്റെ തീവ്രത ബ്ലാക്ക് ആൻഡ് വൈറ്റിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നുണ്ട് ഭ്രമയുഗം എന്ന ചിത്രം. മമ്മൂട്ടി യുഗത്തിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഭ്രമയുഗം. ഇന്ന് വരെ കാണാത്ത മമ്മൂട്ടിയുടെ ഭാവപകർച്ചകളാണ് കൊടുമൺ പോറ്റി എന്ന കഥാപാത്രത്തിനുള്ളത്. നോക്കിലും നടപ്പിലും ഒരു തന്ത്രിയുടെ എല്ലാ ചേഷ്ടകളും രൗദ്രം തുളുമ്പുന്ന കണ്ണുകളുമായി ഓരോ നിമിഷവും മമ്മൂട്ടി അമ്പരപ്പിക്കുന്നുണ്ട്.
ഭ്രമയുഗ കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
Bramayugam the age of madness എന്ന സിനിമ ഉടനീളം ഉന്മാദത്തിൻ്റെ ഉത്സവമാണ്. മൂന്നേ മൂന്ന് കേന്ദ്ര കഥാപാത്രങ്ങളെ സിനിമയിലുള്ളൂ. മമ്മൂട്ടിയുടെ കൊടുമൺ പോറ്റി, അർജുൻ അശോകന്റെ തേവൻ എന്ന പാണൻ, സിദ്ധാർത്ഥ് ഭരതന്റെ കുശിനിക്കാരൻ. പോറ്റിക്ക് അധികാരത്തിൽ ഭ്രാന്താണ്, തേവനെ മോചന സ്വപ്നങ്ങളുടെ ഭ്രാന്തും, കുശിനിക്കാരനെ പ്രതികാരത്തിന്റെ ഭ്രാന്തും. സിനിമയിലെ മറ്റ് രണ്ട് കഥാപാത്രങ്ങൾ മണികണ്ഠനാചാര്യയുടെ വഴിപോക്കനും അയാളെ വശീകരിച്ച് ചോര കുടിച്ച് കൊന്നുതള്ളുന്ന വടയക്ഷിയുമാണ്. പുഴ കടന്ന് മരങ്ങളുടെ ഇടയിലൂടെ കൊടുമൺ പോറ്റിയുടെ മനയിലേക്ക് പാണൻ കടന്നെത്തുന്നതോടെ സിനിമ ആരംഭിക്കുന്നു. എൻ്റെ മനയിലേക്ക് സ്വാഗതം എന്ന ഇതിനകം പ്രശസ്തമായി കഴിഞ്ഞ ഡയലോഗിൽ തന്നെ ഒരു ഡ്രാക്കുള റെഫറൻസ് ഉണ്ട്. തുടർന്നങ്ങോട്ടുള്ള 2 മണിക്കൂറുകൾ ഡ്രാക്കുള കോട്ട പോലെ വന്യവും ഏകാന്തവും നിഗൂഢവും ഭയാനകവുമായ ആ മനയ്ക്കുള്ളിൽ മതിഭ്രമത്തിൻ്റെ മഹോത്സവമാണ്. ഇന്ത്യൻ സിനിമയുടെ തന്നെ ഭൂതത്താൻ കോട്ടകളിൽ മമ്മൂട്ടി എന്ന മഹാമാന്ത്രികൻ സൃഷ്ടിക്കുന്ന മായ കാഴ്ചകളുടെ വിസ്മയമാണ് ഭ്രമയുഗത്തിലെ പ്രകടനം. മമ്മൂട്ടിക്കൊപ്പം തന്നെ കരിയർ ബെസ്റ്റ് പെർഫോമൻസുകളുമായി അർജുനും സിദ്ധാർത്ഥും സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നു.
സിനിമയിൽ ഞാൻ പ്രതീക്ഷിച്ചത് സിനിമ മാത്രമാണ്. കിട്ടിയതെല്ലാം ബോണസാണ്. എന്തും ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഭ്രമയുഗം പ്രസ് മീറ്റിൽ വളരെ കോൺഫിഡൻസോടുകൂടി മമ്മൂട്ടി പറഞ്ഞ വാക്കുകളാണിത്. എന്നും കഥാപാത്രങ്ങൾക്ക് പിന്നാലെ അടങ്ങാത്ത ആഗ്രഹത്തോടെ യാത്ര തുടരുന്ന മഹാനടന്റെ മറ്റൊരു മികച്ച വേഷം തന്നെയാണ് കൊടുമൺ പോറ്റി. കഥാപാത്രത്തിന്റെ വന്യത ഒട്ടും ചോരാതെ ബിഗ് സ്ക്രീനിൽ എത്തിച്ച മമ്മൂട്ടിക്ക് എങ്ങുനിന്നും അഭിനന്ദന പ്രവാഹമാണ്. ഇത് ഭ്രമയുഗ കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.